They're a BRICS nation, Spain.
President ആയിട്ട് അധികാരം ഏറ്റെടുത്തതിന് ശേഷമുള്ള മാധ്യമങ്ങളുടെയൊക്കെ ചോദ്യത്തിന് മറുപടിയായിട്ട് ട്രംപ് പറഞ്ഞ ഒരു കാര്യം ഇപ്പോൾ വലിയ രീതിയിൽ അദ്ദേഹത്തിന് ട്രോളുകൾ നേടിക്കൊടുക്കുന്നുണ്ട്. അതായത് ഒരു സ്പെയിനിൽ നിന്നുള്ള ഒരു മാധ്യമ പ്രവർത്തകന്റെ ചോദ്യത്തിന് മറുപടിയായിട്ട്, നിങ്ങൾ സ്പെയിന് ബ്രിക്സിന്റെ ഭാഗമല്ലേ, ഞങ്ങൾ 100% താരിഫ് ഏർപ്പെടുത്തുന്നതിനെ കുറിച്ച് ആലോചിക്കുന്നുണ്ട് എന്നാണ് ട്രംപ് പറഞ്ഞത്. അതായത് സ്പെയിൻ എന്ന് പറയുന്ന രാജ്യം ബ്രിക്സിന്റെ ഭാഗമല്ല, നാറ്റോയുടെ ഭാഗമാണ്. സ്പെയിൻ എന്ന് പറയുന്നത് ഒരു യൂറോപ്യൻ രാജ്യമാണ്. വളരെ ചരിത്രമുള്ള, വളരെ പുരാതനമായ ചരിത്രമുള്ള ഒരു രാജ്യമാണ് ഈ സ്പെയിൻ. പക്ഷേ ഇവിടെ ട്രംപ് വിചാരിച്ചത് ഈ സ്പെയിൻ എന്ന് പറയുന്നത് ഒരു ബ്രിക്സ് മെമ്പർ ആണെന്നാണ്. സ്വന്തം സഖ്യരാജ്യത്തിന്റെ ഒരു പൊസിഷൻ പോലും കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റാത്ത ഒരാളാണോ ട്രംപ് എന്നതാണ് ഉയരുന്ന ചോദ്യം. ഇതിന് തമാശയായിട്ട് ഒരുപാട് പേര് പറയുന്നത്, ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ബ്രിക്സ് എന്ന് പറയുന്നത് Bolivia, Rwanda, Iran, Cambodia, Spain എന്നീ രാജ്യങ്ങളുടെ കൂട്ടായ്മയാണ് അത്ര എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആൾക്കാർ ട്രോൾ ചെയ്യുന്നുണ്ട് ട്രംപിനെ. ട്രംപ് വിചാരിച്ചിരിക്കുന്നത് ബ്രിക്സിലെ എസ് എന്ന് പറയുന്നത് സ്പെയിൻ ആണെന്നാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, അമേരിക്കയുടെ പ്രസിഡന്റ് അല്ലേ? അപ്പൊ ഇത്തരത്തിൽ അബദ്ധത്തിലൊക്കെ പറഞ്ഞു പോകുന്നതാണെങ്കിൽ പോലും അതിന് വലിയ വിവാദങ്ങൾ ഉണ്ടാകാൻ അതിൽ കൂടുതൽ എന്തെങ്കിലും വേണോ? അപ്പൊ ഇതിപ്പോ ട്രംപിനെ കുറിച്ച് ആൾക്കാർ ഇപ്പോ പറഞ്ഞു തുടങ്ങിയിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ബൈഡൻ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റാത്ത ആളാണെങ്കിൽ ട്രംപ് കാര്യങ്ങൾ മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്ന ആളാണെന്നാണ്. അതായത് മനസ്സിലാക്കാൻ പറ്റാത്ത ആള് പോയിട്ട് മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്ന ആള് പ്രസിഡന്റായി, വലിയ മാറ്റമൊന്നും വരാനില്ല ഇക്കാര്യത്തിൽ എന്നുള്ളതാണ് ശരിക്കും ഇവിടെ ട്രംപിനെതിരെ പലരും ആക്ഷേപമായി പറയുന്നത്. അതുപോലെ തന്നെ ട്രംപ് മനസ്സിലാക്കുന്നുണ്ടോ ഇന്ത്യയും ബ്രിക്സിന്റെ ഭാഗമാണ് എന്ന് ട്രംപിന് അറിയാമോ എന്നൊക്കെയുള്ള കമന്റുകളും വരുന്നുണ്ട്. അപ്പോ 100% താരിഫ് ഏർപ്പെടുത്തും എന്നൊക്കെ ട്രംപ് പറയുന്നത് വെറുതെ വെച്ച് കാച്ചുന്നതാണ്, ഇതൊന്നും നടക്കാൻ പോകുന്നില്ല. കാരണം ബ്രിക്സിൽ ഏതൊക്കെ രാജ്യങ്ങളുണ്ടെന്ന് പോലും അറിയാത്ത ആളാണ് ട്രംപ്. ട്രംപിനെ മുന്നിൽ നിർത്തി ഇലോൺ മസ്ക് ആയിരിക്കും ഇനി അമേരിക്ക ഭരിക്കാൻ പോകുന്നത് എന്നൊക്കെയാണ് വളരെ കൂടുതൽ ആൾക്കാരും വിമർശനങ്ങളായിട്ട് ഉന്നയിക്കുന്നത്, അമേരിക്കൻസ് തന്നെ കേട്ടോ. ഇത് അദ്ദേഹം ഇന്നലെ അധികാരം ഏറ്റെടുത്തതേ ഉള്ളൂ. വലിയ വിവാദമായിരിക്കുകയാണ് ഈ ഒരു സംഭവം ഇപ്പോൾ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.